പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
ക്വാളിറ്റിയിലുണ്ട്.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്കൊരു രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഒരു പത്ത് നാൽപ്പത് പണി കറക്കാം. നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
പത്തിരുപത്തഞ്ച് മുടക്കിയാൽ മതി.
കൊടുക്കാം.
ഫുള്ള് കൊടുക്കാം. ചിലപ്പോൾ പത്ത് റുപ്യ മുടക്കിയാൽ മതി.
പത്ത് റുപ്യൊക്കെ മുടക്കിയാൽ മതി. ഇനി അല്ലെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. കിലോമീറ്റർ മൂന്ന് ലക്ഷം റുപ്യ കിട്ടും.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഇരുപതിനായിരം റുപ്യ ഇറക്കാം.
ചെയ്യാൻ പറ്റും, വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഇറക്കാം. ഒരു മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം.
മൂന്നേ മുക്കാൽ ഫുൾ ഓൺ അല്ലേ?
അതെ,
ഞാൻ ഇതിൻ്റെ ഒരു ഫിനിഷിങ് ഇതെങ്ങനെയായിരുന്നു മോഡൽ?
നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം റുപ്യക്കാണ് ക്രിസ്റ്റ കേട്ടോ.
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഫുൾ നല്ല ബഡ്ജറ്റ് കാറുകൾ ഏറ്റവും ചെറിയ വിലയിൽ, അതും നല്ല ഫുൾ ഓണിലൊക്കെ കൊണ്ടാൻ പറ്റുന്ന ഒരു കിഡ്ലൻ ഷോറൂമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം തൊണ്ണൂറോളം വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതിൽ അറുപതോളം വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. സോ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഓഫർ പ്രൈസിന് പെരുന്നാളിന് റംസാന്റെ പൊടി പൊടിക്കുന്ന സെയിലാണ് നമ്മളെ ബിഗ് ടോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സെവൻറ്റീസ് സെവൻ സീറ്റേഴ്സ് എസ് യുകളൊക്കെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. സോ ഇന്നത്തെ ഒരു പാർട്ടി നമ്മൾ ബഡ്ജറ്റ് കാറുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ പാണായി സൗദിപ്പടിയില. യെസ്.
അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ നയാറിൻ്റെ പമ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതാണ് നമുക്കൊരു ലാൻഡ് മാർക്കായിട്ട് വരുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റിൽ തന്നെ ഒരു സെവൻ സീറ്റർ നിന്നാണ് തുടങ്ങുന്നത്. മാരുതി സുസുക്കി എർട്ടിഗ ഡീസൽ വണ്ടി, ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടിയാണ്. ഡബിൾ ടു ഡബിൾ സീറോ, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടി.
അതെ, രണ്ടായിരത്തി പതിനാല്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? രണ്ടായിരത്തി പതിനാല്.
അതെ,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ എൺപത്തയ്യായിരം കിലോമീറ്റർ.
എൺപത്തയ്യായിരം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്ന് ലോൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഒരു നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
നാലേകാൽ ലക്ഷം. ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ് വണ്ടി, ലോക്കാണ്. സോ നമുക്ക് ഏ, നല്ല quality leather seat covers, company music system, A C, power steering, power win power windows, central A C കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. നമ്മൾ ചെയ്യുന്ന നെറ്റ് പ്രൈസ് നാല്
നാല് ഇരുപത്തഞ്ച് എന്തേലും കമ്മിയാക്കി കൊടുക്കും.
കൊടുക്കാം. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യും, ചിലപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മുടക്കിയാൽ മതി.
കൊടുക്കാം. അടുത്താണ് ഒരു കിടുകാച്ചി വണ്ടിയാണ് പെജീറോ. പെജീറോ ഏതായിരുന്നു? എസ് എഫ് എക്സ് ആണോ അതോ സ്പോട്ടോ?
പജീറോ സ്പോർട്ട് രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള.
രണ്ടായിരത്തി ഏഴ് പെജീറോ സ്പോർട്ട് ഒറിജിനൽ കേരള വണ്ടി. ഇതൊക്കെ ഒറിജിനൽ കേരള വണ്ടി കിട്ടാൻ ഇച്ചിരി പാടാ.
ഓഫ് റോഡിൽ അലവിയിൽ ഹൈബ്രിഡ് ക്ലച്ച്.
ഓഫ് റോഡ് കാര്യങ്ങൾ ആ എല്ലാം വരുന്ന വണ്ടിയാണ്. അത് നമുക്ക് സെവൻ സീറ്റർ ആണ് വാഹനം വരുന്നത് അല്ലേ?
അതെ,
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ
നമുക്ക് റീ വണ്ടിയൊക്കെ ഈ ഒരു റേറ്റിനാണ് നമ്മളോട് ചോദിക്കുക.
അതെ,
ആ ഒരു റേറ്റിന് എന്താണ് ഒറിജിനൽ കേരള സ്പോട്ട്.
ഫിനാൻസ് അവൈലബിൾ അല്ല, നമുക്ക് എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നതാണ്.
ആ ഓക്കെ. ഇത് നമുക്കൊരു പിന്നെ കിട്ടുന്ന എത്തിയോസ് ലിവ ഡുവൽ ടൂണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നറുപത് ഓട്ടം, കറക്റ്റ് ഷോറൂം സർവീസ്.
ആ യെസ്. ഒറിജിനൽ കേരള അല്ല വണ്ടി?
അല്ല, റീ ആണ്,
റീ ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
ക്വാളിറ്റിയിലുണ്ട്.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്കൊരു രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച് അല്ലേ?
അതെ,
ബെസ്റ്റ് പ്രൈസിന് ആവും. ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്. സീറ്റ് കവേഴ്സ്, അതേപോലെ അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് രണ്ട് റുപ്യയൊക്കെ ചെയ്ത് കൊടുക്കാം.
രണ്ട് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഇതൊരു സ്വിഫ്റ്റ് ഡീസൽ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു എഡിഷൻ ആണ്. K L forty one registration. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനഞ്ച്, തേർഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ. കിലോമീറ്റർ ഒന്നേ സംതിങ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. എത്ര നമുക്ക് ലോണൊക്കെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു പത്ത് നാൽപ്പത് പണി കറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാമല്ലോ. അടുത്തൊരു ചെറുവണ്ടിയാണ് ഇയോൺ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഡിലൈറ്റ് പ്ലസ് ആണ് അല്ലേ?
അതെ.
എ സി പവർ സ്റ്റിയറിങ്, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല അല്ല?
ഒന്നേ മുപ്പിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ മുപ്പതിന് കേട്ടോ.
ആ,
നല്ലൊരു ബെസ്റ്റ് പ്രൈസിനാണ്. നല്ല കിടിലൻ ഇയോണ്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണൊക്കെ ഫുള്ള് കൊടുക്കാം. ഇപ്പൊ പത്ത് റുപ്യ മുടക്കിയാൽ മതി.
പത്ത് റുപ്യൊക്കെ മുടക്കിയാൽ മതി. ഇനി അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
അതെ.
ഇതിനൊരു സെലേറിയോ, ഇത് diesel Petrol automatic വണ്ടിയാണ് കേട്ടോ.
petrol automatic. അതെ, രണ്ടായിരത്തി പതിനഞ്ച്.
മോഡൽ കാര്യം ആ കിലോമീറ്റർ മൂന്ന് ലക്ഷം റുപ്യ കേട്ടോ.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഇരുപതിനായിരം റുപ്യ ഇറക്കാം.
ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വൺ ലാക്കിന് താഴെ.
വൺ ലാഖിന്റെ താഴെ. ഓൺഷിപ്പ് സെക്കൻഡ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
യെസ്. അപ്പോൾ നമുക്ക് പത്തിരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം ഓട്ടോമാറ്റിക് വണ്ടി. ഇതൊരു എത്തിയോസ് ലിവ ഡുവൽ ടൂൺ ജി ഡി. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത് ജി ഡി.
ആ ഓക്കെ,
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷം റുപ്യ കിട്ടോ. എത്തിയോസ് ആണ്.
ആ,
യെസ്. നമുക്ക് ഏ- ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഇറക്കാം.
വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
യെസ്. അതൊരു സിൽക്കി ഗോൾഡിലൊരു കിള ഇനോവ. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ആ, അത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ റീ രജിസ്ട്രേഷൻ ആണ്.
ആ,
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപത്തി ആറ് റുപ്യ കൊടുക്കാം.
ആറ് ഇരുപത്തിയഞ്ച് കേട്ടോ.
അതെ
നല്ല പൊളി കളറാണ്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡീസൽ റിറ്റ്സ്, നല്ല കിടിലൻ വണ്ടി. ഒറിജിനൽ കേരളയാണത്.
അതെ, രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് ന്യൂ ഫേസ് ആണ് വണ്ടി വരുന്നത്.
സെക്കൻഡ് ഓണർ. അതെ.
യെസ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്ന് പത്ത്, Second ownership.
ഒന്ന്. Yes. ഇന്റീരിയറൊക്കെ നോക്കി.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്നര ലക്ഷം റുപ്യക്ക്.
മൂന്ന് മൂന്ന്.
മൂന്ന്. ഏകദേശം എത്ര രൂപയ്ക്ക് ലോൺ?
ഒരു നാൽപ്പത് റുപ്യ ഇറക്കാം.
യെസ്. അടുത്തൊരു ഫുൾ ബ്ലാക്കിലൊരു എലൈറ്റ് I twenty അല്ലേ?
ആ, രണ്ടായിരത്തി പതിനഞ്ച്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നേ ചില്ലറ ഓട്ടം, ഏറ്റവും ടോപ്പിൻ്റെ ഡീസൽ വണ്ടി, ബ്ലാക്ക് കളർ.
യെസ്. ഇന്റീരിയറൊക്കെ നോക്കി. ആ, ഓക്കെ ഓക്കെ. ഡീസൽ വണ്ടി, ബ്ലാക്ക് കളർ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. സോ നല്ല പൊളി വണ്ടിയാണ്. പെർഫോമൻസിന് പെർഫോമൻസും നല്ല കിടുക്കാച്ചി വണ്ടി. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
നാല് അറുപത്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
കൺഫേം.
കൺഫേം അല്ലേ? ഞാനൊരു വൈറ്റ്, ഇതെന്തായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനഞ്ച് പെട്രോള്,
ഓക്കെ. കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിന് താഴെ.
ഓക്കെ. എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്കൊരു മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്യാം.
മൂന്നേ മുക്കാൽ ഫുൾ ഓൺ അല്ലേ?
അതെ.
ഞാനൊരു ഫിനിഷിങ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനാറ് പെട്രോള്.
ആ,
ഇത് നമുക്കൊരു നാലേ മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന്.
അതെ.
ഓട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഓട്ടക്ക് വൺ ലാക്കിന് താഴെ.
ഉള്ള ചെറിയ ഓട്ടാണ്. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ. അടുത്തൊരു ജാസ്, നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളൊക്കെയാണ്. നല്ല സ്പേസ്.
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ.
ആ, ഏകദേശം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
നമുക്കൊരു ആറര ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്ക്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, എന്തുമില്ല.
ഒന്നുമില്ല. Yes. അടുത്തൊരു ഒമ്നി, ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനഞ്ച്, സിംഗിൾ ഓണർ, മുപ്പതിനായിരം കിലോമീറ്റർ.
പതിനഞ്ച്. ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ് അല്ലേ?
അതെ.
ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്.
ഇത് നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഒന്ന് എൺപതിന്.
ഒന്ന് എൺപത്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഒന്നേക്കാലൊക്കെ ചെയ്യാം.
ഒന്നേകാൽ വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
അതെ.
ഓൾട്ടോ എണ്ണൂറ് കെ എൽ സിക്സ്റ്റി ഫൈവ് തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാല്.
പതിനാല് വണ്ടി. കിലോമീറ്റർ
എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ. ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എഴുപതിനായിരം കിലോമീറ്റർ, ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
അതെ ഉം.
നല്ല അടിപൊളി ഇന്റീരിയർ ആണ്. യെസ്, അത്യാവശ്യം നല്ല മൈലേജും കിട്ടൂല.
അതെ അതെ.
യെസ്, ഏകദേശം എത്ര രൂപയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറ വണ്ടി ഇറക്കാം.
ഒരു ഇരുപത്തഞ്ച് ഉറുപ്പിക ഇറക്കാം നമുക്ക്.
അതാണ് ഒരു ഓൾട്ടോ, ഓൾഡ് മോഡൽ ഓൾട്ടോ. ഇതേതായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പത്. എത്ര ചോദിക്കണേ?
വില ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പത് അല്ലേ? ലോണ് ഏകദേശം വൺ ലാക്ക് വരെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ വൺ ലാക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടുത്തൊരു സാൻഡ്രോ ബഡ്ജറ്റ് റേഞ്ചിന് എത്ര ചോദിക്കണം നമ്മളിതിന്?
രണ്ടായിരത്തി ഏഴ്, പുതിയ പേപ്പർ, എഴുപത്തി ആറ്.
എഴുപത്തയ്യായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അതെ അതെ അതെ.
എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ? യെസ്. അടുത്തൊരു കിള്ളം ഷെവർലൈൻ്റെ സ്പാർക്ക്, ഇതെത്ര ചോദിക്കുന്നത്?
രണ്ടായിരത്തി ഒമ്പത്, ഇരുപത്തൊമ്പത് പേപ്പർ, അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ആ അറുപത്തയ്യായിരം റുപ്യക്ക് അല്ലേ? ഒരു ഡിസയർ ബെസ്റ്റ് പ്രൈസിന്, ഡീസൽ വണ്ടി അല്ലത്?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഡിസയർ രണ്ടായിരത്തി എട്ട്.
ആ, പേപ്പറൊക്കെ പക്ക, പുതിയ പേപ്പർ.
ഇപ്പൊ പക്ക ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
അതെ.
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി, നല്ല സ്പേഷ്യസ് ആണ്. A C power steering power windows കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയില്ല.
അതെ.
അടുത്തൊരു ഇയോണ് എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
രണ്ടായിരത്തി പതിമൂന്ന്, ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, ഒന്നര ലക്ഷം റുപ്യ. കിലോമീറ്റർ ഒക്കെ എങ്ങനെ?
ഫുൾ ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
ഫുൾ ഫിനാൻസ് ആണ്. ഒന്നര ലക്ഷം റുപ്യക്ക് ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. A C power steering two door power window ഒക്കെ വരുന്ന വണ്ടി, സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
അതെ.
അടുത്തൊരു ഫ്ലൂയിഡിക് I twenty അല്ലേ? യെസ്, നല്ല സ്പേഷ്യസ് ആണ്. ഡീസൽ വണ്ടി ഉള്ളത്, നല്ല സ്പേഷ്യസ് ആണ്.
അതെ.
ചെറിയ ആ
രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ട് പത്ത്.
രണ്ട് പത്തിന് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
പത്ത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
അതെ
സ്പോർട്സ് ആണ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു കിടുകാച്ചി വണ്ടിയാണ്. യെസ്. അടുത്ത തവണ നല്ല അടിപൊളി നെക്സോൺ ഇ വി കേട്ടോ.
അതെ.
അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇ വി നോക്കുന്നവർക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം നല്ല കംഫർട്ടാണ്. ലേഡീസിനൊക്കെ സ്പെഷ്യലി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന വാഹനം. ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ഒറ്റ ഫുൾ ചാർജ് നമുക്ക് റേഞ്ച് കിട്ടുന്ന വണ്ടിയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്, പത്ത് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ, പത്ത് ലക്ഷം റുപ്യക്ക് ഏകദേശം പത്ത് ഫുൾ ഫിനാൻസും കൊടുക്കാം.
ഫുൾ ഫിനാൻസ് കൊടുക്കാം. അതെ.
ഇതിന് അടിപൊളി ക്രിസ്റ്റ ജി ഫോർ ടാക്സിയിൽ വരുന്ന വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ്, ഒറിജിനൽ കേരള, സിംഗിൾ ഓണർഷിപ്പ്,
ആ, ഓക്കെ
രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം റുപ്യക്കാണ് ക്രിസ്റ്റ കേട്ടോ.
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഫുൾ ഫിനാൻസ് കിട്ടുക. അത് നമുക്ക് ഫുൾ ഫിനാൻസ് പതിമൂന്ന് ലക്ഷം ഫുൾ ഫിനാൻസ് ഒറിജിനൽ കേരള വണ്ടിയിലാണ്.
ഒറിജിനൽ കേരള.
ഫ്രണ്ട്സ്, നമ്മൾ ബിറ്റോയിൻ്റെ മൂന്ന് പാർട്ടും ഇവിടെ തീരുകയാണ്. അപ്പോൾ മാക്സിമം വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓണിൽ കൊണ്ടുപോകാം. അപ്പോൾ സാധാരണക്കാരനൊരു വാഹനം എടുക്കുക എന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്ക് ഇവിടുന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷന്. സോ ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിൽ പാണായി സൗദിപ്പടിയിലാണ്. നമ്പർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതിന് വേണ്ടി കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ കനിങ്ങൾ.